മലയാളിയല്ലേ, സ്വാഭാവികം, പ്രബുദ്ധരായല്ലോ, അവർക്കെന്തും അങ്ങ് സംശയമാണ്. ഇത്രയും വില എന്താണ് സ്വർണ്ണമുണ്ടോ? ഉണ്ട്. ഭക്ഷ്യയോഗ്യമായ സ്വർണവും ഇതിനകത്ത് ചേരുന്നുണ്ട്. ഇനി സംശയമുള്ളവർക്ക് ആർക്കും ഇവിടെ വരാം. അവർക്ക് മുന്നിൽ വെച്ചത് ഉണ്ടാക്കി ഞാൻ കൊടുക്കാം. അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ വെച്ചുണ്ടാകുന്ന ബാക്കി എന്തൊക്കെ പൂരമാണെന്ന് നമുക്കറിയാമല്ലോ. എന്നൊക്കെ വലിയ പൊട്ടന്മാർ ജീവിക്കുന്ന നാട്ടിൽ ഇപ്പം ഞാൻ ചെറിയ പൊട്ടനാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇനി കുത്തിപ്പിടിച്ചിട്ട് തെറി വിളിക്കുന്നവന്മാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ വിളിക്കാതെ വേണ്ട, ഞാൻ എൻ്റെ ഫോൺ നമ്പർ തരാം, എന്നെ അങ്ങ് തെറി വിളി നേരിട്ട്. അപ്പോൾ ബാക്കി എനിക്കും വിളിക്കാമല്ലോ. ഞാനിനി 5000-ന് നാരങ്ങാവെള്ളം ഇറക്കാൻ പോവാം. നിങ്ങളെ തെറി വിളിക്കാൻ തയ്യാറായിക്കോ. നിങ്ങൾ കുറേ യൂട്യൂബർമാരെല്ലാം കൂടെ വിളിച്ചു വരുത്തി ഞാൻ എൻ്റെ സ്വന്തം കാശിന് ഈ 3000-ന് നാരങ്ങാവെള്ളം എടുത്ത് ഇവനെ കൊണ്ട് കുടിപ്പിക്കും. എനിക്ക് തോന്നുന്നൊരു 10-100 ചില്ലാനും വീഡിയോ എൻ്റെ ഇറങ്ങി. അതിനകത്ത് കമൻറ്റ് ഒറ്റ നല്ല വാക്കാരെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. മനസ്സിനെ ശരിക്കും ബാധിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. അവർക്ക് ഞാൻ മറുപടി എഴുതും. അതിന് എത്ര വലിയവനാണെങ്കിലും കൃത്യമായിട്ട് എഴുതും. കാത്തിരുന്നു, വരുന്നുണ്ട് എൻ്റെ മറുപടി. നമ്മുടെ കേരളത്തിൽ കാശില്ലെന്നേ. കാരണം ഇവിടുത്തുകാരന്മാർ കുത്തിയിരുന്ന് സോഷ്യൽ മീഡിയ തെരവിളി ലോട്ടറി വിൽപ്പനയോ ആകെയുള്ള പണി ഇവന്മാർക്കിതാ. കഷ്ടമുണ്ട്, ആരെങ്കിലുമൊക്കെ നന്നാവും. ഞാനോ നന്നായില്ല. നിങ്ങൾ ഇനി പോലീസിനെയോ പട്ടാളത്തിനെയോ CBIയോ ഒക്കെ കൊണ്ടുവരാം. അവർക്കെല്ലാം കൊടുക്കാനുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡിയാണ്, പോരട്ടെ. അതുപോലെ വീഡിയോ വൈറലായി. ഇപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് 3000 രൂപയുടെ നാരങ്ങ വെള്ളത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നവരോടും ഇത് 3000 രൂപ എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരോടും ഒറ്റ കാര്യം പറയാനുള്ളൂ. 3000 രൂപയുടെ നാരങ്ങ വെള്ളമുണ്ട്. 100% ഇത് 3000 രൂപയിൽ തന്നെ നിങ്ങൾക്ക് മുതലാകുന്നതാണ്. നിങ്ങളുടെ കൺമുന്നിലാണ് കൂട്ടുന്നത്. കുടിക്കുന്നവർക്ക് ഞാനൊരു ഓഫറും കൊടുത്തിട്ടുണ്ട്. കുറേ യൂട്യൂബർമാരെ വിളിച്ച് അവർക്ക് മുന്നിലുണ്ടാക്കി അവർക്ക് മുന്നിൽ അത് കൊടുക്കാൻ വേണ്ടി തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ 3000 രൂപയുടെ അതിനകത്ത് അടങ്ങുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതവർക്ക് മുതലുണ്ടാവുന്നോ മുതലാകുന്നോ എന്ന് മറ്റുള്ളവർ തിരിച്ചറിയാൻ വേണ്ടിയോ അങ്ങനെ ഒരു സംഭവം ചെയ്യാമെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ സംശയമുണ്ട്. മലയാളിയല്ലേ, സ്വാഭാവികം, പ്രബുദ്ധരായല്ലോ, അവർക്കെന്തും അങ്ങ് സംശയമാണ്. അവരുടെ ആ ഒരു ചിന്താശേഷിക്കുള്ളിൽ നിൽക്കുന്നതല്ലാത്ത ഒന്നും അവർ അംഗീകരിക്കുകയില്ല. അത് അത്രയുള്ള, വേറെ സംശയമൊന്നുമില്ല. ഞാൻ പറയാം, ഇതിനകത്ത് ഒരു വിലമരുന്നിൻ്റെ കൂട്ടിനകത്താണ് ഞാൻ ആ 3000 രൂപയുടെ നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്നത്. അതിൽ പഞ്ചസാര ചേർക്കത്തില്ല, ചെറുതേനകത്താണ് മധുരമൊക്കെ ചെറുതേനാണ് കൊടുക്കുന്നത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട്. വേറെ ഞങ്ങളുടെ രണ്ട് രഹസ്യം, അതാ രഹസ്യമായിട്ട് പറയാനെ ആ രണ്ട് കൂട്ടുകളേ ഉള്ളൂ. അതിനകത്തല്ല വേറെ ഒന്നും രഹസ്യമില്ല. ബാക്കി രണ്ട് സാധനം കൂടി ചേർക്കുന്നുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഈ 3000 രൂപ എന്താ എന്താന്നുള്ള ചോദ്യമേ നിൽക്കും. പിന്നെ ചെറിയ മിക്കവാറും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും വില എന്താ സ്വർണ്ണമുണ്ടോ? ഉണ്ട്, ഭക്ഷ്യയോഗ്യമായ സ്വർണവും ഇതിനകത്ത് ചേരുന്നുണ്ട്. ശരിക്കും ഇത് 2000 രൂപയ്ക്ക് ഉണ്ടാക്കിയതാണ് ഞാൻ. പക്ഷേ 2000 രൂപയ്ക്ക് അത് കൊടുക്കാൻ കഴിയില്ല എന്ന് വെച്ചപ്പോൾ ഞാൻ 2500 ആക്കി നോക്കി. എനിക്കൊരു രീതിയിലും മുതലാകുന്നില്ല. അപ്പോൾ അത് 3000 ആയി പോയതാണ്. അല്ല, മനഃപൂർവ്വം നേരെ 1000-ൽ നിന്ന് 3000-ൻ്റെ ഒരു നാരങ്ങാവെള്ളം ഉണ്ടാക്കി ഇറക്കിയതല്ല. ഇനി സംശയമുള്ളവർക്ക് ആർക്കും ഇവിടെ വരാം. അവർക്ക് മുന്നിൽ വെച്ചത് ഉണ്ടാക്കി ഞാൻ കൊടുക്കാം. അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ വെച്ചുണ്ടാകുന്ന ബാക്കി എന്തൊക്കെ പൂരമാണെന്ന് നമുക്കറിയാമല്ലോ. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിലല്ല അവർക്ക് ആ സാധനങ്ങൾ ബോധിക്കുമോ എന്നറിയണ്ടേ. അതായത് 3000 രൂപയ്ക്ക് ആ സംഭവം ഉണ്ടോ എന്നറിയണ്ടേ. അതൊക്കെയാണല്ലോ മലയാളിയുടെ ഏറ്റവും വലിയ സംശയം. അങ്ങനെയുള്ളവർ സംശയമുള്ളവർ തരിക 3000 രൂപയുമായി. ബോധിച്ചുവെങ്കിൽ കളവ് പറയല്ലേ, ബോധിച്ചുവെങ്കിൽ പൈസ തരിക പോവുക, ഇല്ല അതും വേണ്ട.
അതാ ഞാൻ അത്ര നല്ല മര്യാദയ്ക്കാണ് പറയുന്നത്. കാരണം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. പിന്നെ ഇവർ വെറുതെ കിടന്ന് കുറേ ആൾക്കാർ എന്നെ തെറി വിളിയാണ്. ഇത്ര കാലം തെറി വിളിച്ചിട്ടും ഇതുവരെ നന്നായില്ല. പിന്നെ എന്തിനാ ഇവരിങ്ങനെ കിടന്ന് തെറി വിളിക്കുന്നത്? പിന്നെ തെറിവിളി തന്നെ തെറിവിളി. ഇവരോട് ഞാൻ ഒരു കാര്യം പറയാം, ഇവരിനി എത്ര കിടന്ന് തല കുത്തി കിടന്ന് തെറി വിളിച്ചാലും ഞാൻ എൻ്റെ വഴിക്ക് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഞാൻ ഇനിയും ഉണ്ടാക്കും. എനിക്കൊരു വലിയ മോഹമുണ്ട്, ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അതിൽ ചെന്ന് എത്തിപ്പെടും വരെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പുതിയ സാധനങ്ങളിപ്പോൾ ഉണ്ടാക്കാതിരുന്നത്. മാനസികമായി ഞാൻ അത്ര ഒരു ഫിറ്റല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പുതിയ സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ വീണ്ടും പുതിയൊരു സാധനം ഉണ്ടാക്കാൻ പോവാം, ട്യൂബർ സോഡ. അതെല്ലാം ആയിരിക്കുകയാണ്. ഏകദേശം ബാക്കി ഒരു ഓട്ടപ്രദക്ഷിണം കൂടിയുണ്ട്. കഴിഞ്ഞ് ഞാൻ ആ സാധനം ഇറക്കും. ഒരു പക്ഷേ ബുൾജാർ സോഡയേക്കാളും ഏറ്റവും കൂടുതൽ വൈറലായി വരുന്ന അടുത്ത സാധനമായിരിക്കും അത്, ട്യൂബർ സോഡ. അതിനും കുറേ എണ്ണം തെറി വിളിക്കും, ഉറപ്പാണ്. മലയാളിയാണല്ലോ, അവർ വിളിക്കുമല്ലോ. ഇനി കുത്തിപ്പിടിച്ചിട്ട് തെറി വിളിക്കുന്നവന്മാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ വിളിക്കാതെ വേണ്ട, ഞാൻ എൻ്റെ ഫോൺ നമ്പർ തരാം, എന്നെ അങ്ങ് തെറി വിളി നേരിട്ട്. അപ്പോൾ ബാക്കി എനിക്ക് വിളിക്കാമല്ലോ. സോഷ്യൽ മീഡിയക്കുള്ള എനിക്ക് വിളിക്കുന്നതിന് പരിധിയുണ്ട്, ഒരു മര്യാദ കാണിക്കണം. എന്തോരം തെറി വിളിയായത്. ഇന്നലെയാണ് മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ഇറങ്ങി. ഏകദേശം എനിക്ക് തോന്നുന്നു ഇവരുടെ ആ തെറിവിളിയുടെ ആത്മാർത്ഥത കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒരു 1 മില്യനായി വ്യൂവേഴ്സ്, ഒറ്റ ദിവസം കൊണ്ട്. ഞാൻ വിചാരിച്ചു ഇവർ ഈ 1000-ൻ്റെ ഒക്കെ തെറി വിളിച്ച് കഴിഞ്ഞ് നിർത്തിയായിരിക്കും. ഇടയ്ക്ക് 3000-ൻ്റെ കുറേ വീഡിയോകൾ ഇതുപോലെ കാണിക്കാതെ, ഇതുവരെ 3000-ൻ്റെ നാരങ്ങ വെള്ളം എടുത്ത് ഞാൻ ആരെയും കാണിച്ചിട്ടില്ല. അത് കണ്ടിട്ടങ്ങ് തെറി വിളിച്ചായിരുന്നാ പോട്ടെ, ഇതാന്നോടെ ഇടുന്നത് അങ്ങ് ചോദിച്ചാൽ മതിയായിരുന്നു. ഇത് ചുമ്മാ അങ്ങ് തെറി വിളിക്കുക. എന്തിനിങ്ങനെ തെറി വിളിക്കുക? തെറി വിളി വെറുതെ ഞാൻ നിർത്താൻ പോകുന്നില്ല ഇതൊന്നും. ഞാനിതുവരെ നന്നായിട്ടില്ല. ഇനി ഇതിനേക്കാൾ വലിയ പൊട്ടത്തരം കൊണ്ട് ഞാൻ വരും. എന്നേക്കാൾ വലിയ പൊട്ടന്മാർ ജീവിക്കുന്ന നാട്ടിൽ ഇപ്പം ഞാൻ ചെറിയ പൊട്ടനാണെന്ന് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയാം, വെറുതെ തെറി വിളിക്കല്ല. എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ തിരിച്ച് വിളിക്കുന്നതിന് പരിധിയുണ്ട്. അതിര് വിട്ടാൽ ഞാനും ഇനിയും തിരിച്ചു വിളിക്കും. പലർക്കും ഞാനിപ്പോൾ തിരിച്ച് കമൻറ്റ് എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താ പറയുന്നത്, ചിലർ അതുപോലത്തെ വർത്തമാനങ്ങളും അതുപോലെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിട്ട് 3-4 ദിവസം വെയിറ്റ് ചെയ്തിട്ട് അവസാനം ഞാൻ എഴുതി പോകുന്നുണ്ട് മറുപടി. അതേ മോഡല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഞാനെന്താ ഇവർക്കാർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ഇന്നലെ പിന്നെ അത് വായിച്ചോണ്ട് എനിക്ക് ചിരി വന്നു. പോലീസ് ഇടപെടണം ഇതിനകത്ത്. അവർക്കൂടെ കൊടുക്കാൻ നാരങ്ങ വെള്ളമുണ്ട്, പോരാൻ പറ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ റെഡിയാണ്. അങ്ങനെ പോലീസോ പട്ടാളമോ ഒക്കെ ഉണ്ടോ വന്നാൽ എനിക്ക് സന്തോഷമാണ്. കാരണം അവരൊക്കെ ഇവിടുന്ന് നാരങ്ങ വെള്ളം കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരിടപെട്ടാലും എനിക്കൊന്നുമില്ല. ഞാൻ സത്യസന്ധമായി ഇത് വിറ്റുകൊണ്ടിരിക്കും. ഇതുവരെ സത്യസന്ധമായിരുന്ന എൻ്റെ വിചാരം. ഇപ്പം ഞാൻ ഭൂലോക ഉടായിപ്പാന്ന് പറയുന്നു. എന്നേക്കാ വലിയ ഉടായിപ്പ് ടീമുകളായി ഈ പറയുന്ന ഭൂലോക ഉടായിപ്പ്. അതും സമ്മതിച്ചു, അതും സമ്മതിച്ചു. ഞാനിതെല്ലാം അങ്ങ് സമ്മതിക്കുക. പക്ഷെ ഞാൻ ആരെയും മോഷ്ടിക്കുന്നില്ല, ആരെയും പിടിച്ചു പറിക്കുന്നില്ല, ഒരാൾക്ക് നിർബന്ധിച്ച് ഒരു സാധനം കൊടുക്കുന്നുമില്ല. ഇവിടെ വരുന്നു, മാന്യമായിട്ട് ചോദിക്കുന്നു, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പൈസയും വാങ്ങിക്കാറുള്ളൂ. ഇനി ആർക്കെങ്കിലും 10 രൂപ കുറവുണ്ടെങ്കിൽ അവനെ പിടിച്ചു നിർത്തി വാങ്ങിക്കാറുമില്ല. ദാഹത്തിന് ആര് വന്നാലും 5 പൈസ ഇല്ലെങ്കിലും വെള്ളം കൊടുക്കുന്നുമുണ്ട്. ഇത്തരമൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം ഞാനൊരു കോടീശ്വരനൊന്നും അല്ലല്ലോ. അല്ല, ഇനി ഞാൻ കോടീശ്വരനാകട്ടെ. അപ്പം ഞാൻ മൊത്തത്തിൽ എല്ലാവർക്കും വിളിച്ച് 3000-ന് നാരങ്ങോളം ഫ്രീ കൊടുക്കാം.
അല്ല ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനിനി 5000-ന് നാരങ്ങാവെള്ളം ഇറക്കാൻ പോവാം. നിങ്ങളെ തെറി വിളിക്കാൻ തയ്യാറായിക്കോ? എനിക്കിത്ര പറയാനുള്ളൂ. കാരണം 5000-ന് നാരങ്ങാവെള്ളം അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ ഇറങ്ങും. 5000-ന് നാരങ്ങാവെള്ളം 3000-ന് ഒരാളെ കുടിച്ചിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷേ ഇതുവരെ ആരും കുടിക്കാൻ പറ്റുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾ കുറേ യൂട്യൂബർമാരെല്ലാം കൂടെ വിളിച്ചു വരുത്തി ഞാൻ എൻ്റെ സ്വന്തം കാശിന് ഈ 3000-ന് നാരങ്ങാവെള്ളം എടുത്ത് ഇവനെ കൊണ്ട് കുടിപ്പിക്കും. അല്ല വേറെ നിവൃത്തി എനിക്ക് തോന്നുന്നില്ല, ആരും വരുമെന്ന് തോന്നുന്നില്ല. നമ്മൾ പൈസ ഇങ്ങനെ പോകും പോകും ഭയപ്പെട്ടിരുന്ന ഇവർ ചുമ്മാ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ഈ തെറിവിളിക്കൊരു അവസാനം വേണ്ടേ? ഇതിനൊരു പര്യവസാനം വേണമല്ലോ. ഇങ്ങനെ തെറിവിളി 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 എത്രത്തോളം സഹിക്കുന്നത്? എനിക്ക് തോന്നുന്നൊരു 10-100 ചില്ലാനും വീഡിയോ എൻ്റെ ഇറങ്ങി. അതിനകത്ത് കമൻറ്റ് ഒറ്റ നല്ല വാക്കാരെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് തെറിവിളിയാണെന്നേ. തെറിവിളിയായിട്ട് എനിക്കിപ്പോൾ ഈ തെറിവിളി എന്ന് പറയുന്നത് തമാശയാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായോ? കൂടുതൽ തെറി വിളിച്ചാൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. ഞാനിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ചിലത് മനസ്സിനെ ശരിക്കും ബാധിക്കുന്ന ചില കമൻറ്റുകളുണ്ട്, അവർക്ക് ഞാൻ മറുപടി എഴുതും. അത് നീ എത്ര വലിയവനാണെങ്കിലും കൃത്യമായിട്ട് എഴുതും. കാത്തിരുന്നു, വരുന്നുണ്ട് എൻ്റെ മറുപടി. അതൊക്കെ താങ്ങണം. ഇനിയും ഞാനിവിടെ മര്യാദ വയറല്ല മറ്റേ ആളാ വലിയ ആളാ എന്ന് പറഞ്ഞ് നാട്ടുകാർ ചീത്ത വിളിക്കൊന്നും പറഞ്ഞ് ഞാൻ മറുപടി എഴുതാതിരിക്കത്തില്ല. പക്കാ ഞാൻ എഴുതും. കാരണം ഞാൻ ആരെ ഒന്നും മോഷ്ടിക്കാൻ പോയിട്ടില്ല. എന്നെ കൊണ്ട് അറിയാവുന്നൊരു പരിപാടി സത്യാന്തമായിട്ട് ഞാനത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ വന്ന് നോക്കുക ഡയറക്റ്റ്, നിങ്ങൾക്ക് കൺമുന്നിൽ എടുക്കുന്ന സാധനം നിങ്ങൾക്ക് ബോധിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ. അതിനുശേഷം നാല് കയറി എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോക്കോ, എനിക്ക് കുഴപ്പമില്ല. ഇത് എവിടെയോ ഇരുന്ന് കട പോലും കണ്ടിട്ടില്ലാത്തമാർ കുത്തിക്കുറിക്കുക അവിടെ കുത്തിയിരുന്ന്. ഇവർക്ക് വേറെ പണിയില്ലെങ്കിൽ ഇവിടെ ലോട്ടറി കച്ചവടം ചെയ്യാൻ പറ. ഇവിടെ ഇപ്പം പെയിൻറ്റിങ്, ടാപ്പിങ്, സകല പരിപാടി നിർത്തി ഇപ്പോൾ എല്ലാവരും ലോട്ടറി കച്ചവടമാണ്. പണ്ട് കയ്യും കാര്യമൊക്കെ ഇല്ലാത്ത പാവങ്ങളായിരുന്നു. ഇപ്പം സകലമാനം ബാക്കിയുള്ള പണിക്ക് ബംഗാളിയും ബീഹാറിയും മാത്രമേ ഉള്ളൂ. ഇവർ 10-23,000 ലക്ഷം കോടി ഇവിടുന്ന് അങ്ങ് കണ്ട ആ ബീഹാറിനും കണ്ട സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുക. നമ്മുടെ കേരളത്തിൽ കാശില്ലെന്നേ. കാരണം ഇവിടുത്തുകാരന്മാർ കുത്തിയിരുന്ന് സോഷ്യൽ മീഡിയ തെരവിളി ലോട്ടറി വിൽപ്പനയോ ആകെയുള്ള പണി ഇവന്മാർക്കിതാ. കഷ്ടമുണ്ട്, ആരെങ്കിലുമൊക്കെ നന്നാവും. ഞാനോ നന്നായില്ല, ആരെങ്കിലും നന്നാണ്ടേ. ഇനിയും വിവാദങ്ങൾ ഞാൻ ഉണ്ടാക്കും. എന്തൊക്കെയാണെന്നും പറയാൻ പറ്റില്ല. കാരണം അളമുട്ടി നിൽക്കുക ഞാൻ. എന്തിനാ ഒരു വീഡിയോ ഇറങ്ങിയ തെറിവിളിയാണെന്നേ. എനിക്ക് തോന്നുന്നു ഒരു സപ്പോർട്ടിന് ആരെങ്കിലും ഈ കടയൊക്കെ വന്ന് വണ്ടി കൊണ്ട് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് ഒരു മനുഷ്യൻ അതിന് പോലും സപ്പോർട്ട് ചെയ്തില്ല. പകുതി കൂടുതൽ ആൾക്കാർ എഴുതിയേക്കുന്ന അവനത് വരണമെന്ന്. ഞാൻ ഇവരോട് എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്തിട്ടാണ്. അതേ മോഡലുള്ള മനസാക്ഷിയുള്ള പ്രബുദ്ധരായ മലയാളിയാണ്. അവരോട് എനിക്ക് സന്തോഷം മാത്രം. പിന്നെ തെറി വിളിക്കുന്നവർ ഇനി ശക്തമായിട്ട് തെറി വിളിക്കുക. എല്ലാ വീഡിയോയും നന്നായിട്ട് ഓടുന്നുണ്ട്. ഇത്തിരി കൂടെ കടുപ്പിച്ച് തെറി വിളിച്ചായിരുന്നു കുറച്ചുകൂടെ സ്പീഡിലൊന്ന് ഓടിയേനെ. അപ്പോൾ അവരിപ്പോൾ എൻ്റെ ചങ്കായിട്ട് മാറിയേക്കുക. തെറി വിളിച്ച് വീഡിയോ ഓടിക്കുക. ഒറ്റ ദിവസം കൊണ്ടൊക്കെ മില്യൺ കണക്കിന് കയറി പോവുക. അതുപോലെ ഈ തെറി വിളിക്കുന്നവരൊക്കെ മാന്യമായിട്ട് കുത്തിയിരുന്ന് വിളിച്ചു. മാന്യന്മാരാ, പിന്നെ എനിക്ക് ഒരുപാട് അങ്ങ് സങ്കടം തോന്നിക്കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ തിരിച്ചു വിളിക്കും കേട്ടോ. അപ്പം അതിനടിയിൽ കൂടെ വന്ന് എഴുതിക്കണം. അല്ല നിങ്ങൾക്ക് മാത്രമായിട്ട് പതിച്ച് തന്നൊന്നും അല്ലല്ലോ സോഷ്യൽ മീഡിയ ആണോ? നമ്മൾ മിണ്ടാതിരിക്കും തോറും നമ്മളങ്ങ് ഒരുമാതിരിയില്ല വിഡ്ഢിയുടെ പോലെ. ഞാനും ഇതൊക്കെ പഠിച്ചിട്ട് തന്നെ മാഷന്മാരെ വന്ന് ചെയ്യുന്നത്. അല്ല ചുമ്മാ മേളിൽ ഇറങ്ങി താഴോട്ട് വന്നിട്ട് ചുമ്മാ അഭ്യാസം കാണിക്കുകയല്ല. പക്ഷെ നിങ്ങളൊന്നും കണ്ടിട്ടില്ലാത്തയും കേട്ടിട്ടില്ലാത്തയുമായി പോയി ഞാൻ ഉണ്ടാക്കി തരുന്നത്. അതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. എന്നെ പോലുള്ളവന്മാരുള്ളതുകൊണ്ട് പുതിയത് വരുന്നില്ല. നിങ്ങളൊക്കെ അവിടെ കുത്തിരുന്നുണ്ടാക്കുമോ? ആദ്യം ഉണ്ടാക്കി കാണിയില്ല അല്ലേ? ആദ്യം നിങ്ങൾ രണ്ടെണ്ണം ഉണ്ടാക്കി കാണിയില്ല. ഉണ്ടാക്കിയത് മുഴുവൻ ഉണ്ടാക്കുക മാത്രമല്ല വിറ്റും കാണിച്ചവനാ. അതിൽ ഒരെണ്ണം വിൽക്കണ്ട, ഉണ്ടാക്കി കാണിയില്ല. ഒരു വെറൈറ്റി തോന്നണം നമുക്കല്ലേ? സത്യസന്ധമായിട്ട് നിലവിലില്ലാത്ത ഒരു സാധനം ഒരു വെറൈറ്റി തോന്നണം. അപ്പം നിങ്ങളെയൊക്കെ അംഗീകരിക്കുക. അല്ല ചുമ്മാ ഉണ്ടാക്കുന്നതിനെല്ലാം കൂട്ടിയിരുന്ന് അച്ഛന് തെറി വിളിച്ചിട്ട് ഇവനൊക്കെ എന്ത് നേടാനാണ്? ഒരു മര്യാദ വേണ്ടേ? ഇനിയും തെറി വിളിച്ചാൽ ഞാൻ ഇനി തിരിച്ച് കമൻറ്റ് എഴുതുന്നു, നല്ല വേടിക്കെട്ട് കമൻ്റ് ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് കരയാൻ വന്നേക്കും. കാരണം സോഷ്യൽ മീഡിയ ആർക്കും പതിച്ചു കൊടുത്തിട്ടില്ല. എനിക്കും ഉണ്ട് ആ സ്വാതന്ത്ര്യം ഇല്ലേ? എന്നെ തെറി വിളിക്കുന്ന സ്വാതന്ത്ര്യം എനിക്ക് തിരിച്ചു വിളിക്കാനില്ല. എനിക്കും എഴുത്തും വായനയൊക്കെ അറിയാം, ഞാൻ വിളിക്കും, ഉറപ്പാ, അനുഭവിച്ചോ. കാരണം ഇനിയും ഞാൻ നോക്കത്തില്ല. എനിക്കങ്ങനെ ആരുടെയും ഒരു സഹതാപവും വേണ്ട. ഞാൻ ജോലി ചെയ്താ ജീവിക്കുന്നത്. ആരോടും 10 പൈസയും കള്ളി കളിപ്പിച്ചിട്ടോ കള്ളത്തിനെ കാണിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ഒന്നുമല്ല. എന്നെ ഇനിയും അനാവശ്യമായിട്ട് കമൻറ്റ് എഴുതി ചീത്ത വിളിച്ചാൽ തിരിച്ച് ഞാൻ എഴുതും. നിങ്ങൾ ഇനി പോലീസിനെയോ പട്ടാളത്തിനെയോ CBIയോ ഒക്കെ കൊണ്ടുവരാ, അവർക്കെല്ലാം കൊടുക്കാനുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡിയാണ്, പോരട്ടെ. പിന്നെ തെറി വിളിച്ച് നന്നാക്കാൻ നോക്കണ്ട, ഞാൻ നന്നാവത്തില്ല. പെട്ടു കിടക്കുന്ന എവിടെ നന്നാവാനാ? ഇവർ ഇത്ര കാലം തെറി വിളിച്ചിട്ട് നന്നായില്ല, പിന്നെ ഇനിയും നന്നാവാൻ പോകുന്നു. ഇനി അത് നന്നായിട്ട് എനിക്കൊന്നും സാധിക്കാനില്ല, ഞാൻ നന്നാവാനും പോകുന്നില്ല. അതുകൊണ്ട് അടുത്ത ദിവസം എൻ്റെ 5000 രൂപയുടെ നാരങ്ങ വെള്ളം ഇറങ്ങും. നിങ്ങൾ നല്ല വാക്കുകളൊക്കെ കണ്ടുവച്ച് കുറേ കൂടെ ശക്തമായ തെറി എഴുതി വെക്കാനുള്ള ഒക്കെ കണ്ടുപിടി. അപ്പോഴത്തേനെ ഒന്ന് വൈറലാവട്ടെ നന്നായിട്ട്. പോരാ, ഒരിത്തിരി എനർജി വരട്ടെ. വെറുതെ എന്ത് പറയാനാ ഇവരോടൊക്കെ. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാരുണ്ട് കേട്ടോ, സത്യം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരോടൊന്നുമല്ല ഞാനിത് പറഞ്ഞത്. കമൻ്റ് എഴുതുന്ന ഡീസൻറ്റ് പ്രബുദ്ധ മലയാളിയോട് മാത്രമാണ്. അവരുടെ പ്രബുദ്ധത ഈ കമൻറ്റിൽ വരുന്ന വീഡിയോയിൽ കാണിക്കണം, എന്നാലേ ഒന്ന് ഉഷാറാവത്തുള്ളൂ. നിങ്ങൾ വിളിച്ചോന്നേ, ചുമ്മാ വിളിച്ചു, ഒരു രസമല്ല. എന്തായാലും കേട്ട് ബാക്കി ഇവിടെ കേൾക്കാൻ നമ്മൾ തയ്യാറാ.